പയ്യന്നൂരിന് ഗാന്ധി റോഡ് അനുവദിക്കണമെന്ന ആവശ്യവുമായി ഒറ്റയാൾ പോരാട്ടം. 77-ാം സ്വാതന്ത്ര്യദിനത്തിലെങ്കിലും സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന പ്രതീക്ഷയുമായി വീണ്ടും നിവേദനം. രാഷ്ട്രം സ്വാതന്ത്ര്യത്തിന്റെ 77-ാം വാർഷികത്തിന്റെ പടിവാതിലിൽ നിൽക്കുമ്പോഴും മലബാറിലെ സ്വാതന്ത്ര്യസമരത്തിന്റെ തീക്കുണ്ഡ ഭൂമികയായിരുന്ന പയ്യന്നൂരിൽ ഗാന്ധി സ്മാരകമായി ഏതെങ്കിലും റോഡിന് നാമകരണം ചെയ്തു കാണാത്തതിന് പ്രശ്നപരിഹാരം തേടി ഒറ്റയാൾ പോരാട്ടവുമായി ഗാന്ധി പ്രചാരകനും സാംസ്കാരിക പ്രവർത്തകനുമായ വി.ടി.വി. ദാമോദരൻ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയായ പയ്യന്നൂരിൽ, മഹാത്മജിയുടെ പാദസ്പർശം കൊണ്ട് പവിത്രമായ പയ്യന്നൂരിൽ ഇത്രയും നാളായിട്ടും ഒരു ഗാന്ധിജിയുടെ പേരിൽ ഒരു റോഡ് ഇല്ല എന്നുള്ളത് വളരെ വിഷമം പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മഹാത്മജിയുടെ പേരിൽ റോഡുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് അബുദാബിയിൽ പോലും ഒരു മലയാളി ജോർജിന്റെ പേരിൽ ഒരു റോഡ് കൊടുക്കുകയുണ്ടായി. പക്ഷേ ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ സർവരും ആദരിക്കുന്ന, സർവരും ബഹുമാനിക്കുന്ന മഹാത്മജിയുടെ പേരിൽ പയ്യന്നൂരിൽ, ഏറ്റവും പയ്യന്നൂർ ഇത്രയും മഹത്വമായ ഈ നാട്ടിലെ ഗാന്ധിജിയുടെ പേരിൽ റോഡില്ല എന്നത് ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനായിട്ട് 2019 മുതൽ തന്നെ ഞാൻ നിരന്തരമായി ഇവിടെ മാറി മാറി വരുന്ന മുനിസിപ്പൽ അധികൃതർക്ക് ഈ നിവേദനം കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെ അത് സാധിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് വീണ്ടും ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎക്ക് ഒരു നിവേദനം കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും പയ്യന്നൂർ ഏതെങ്കിലും ഒരു റോഡിന് മഹാത്മജി ഓർക്കാൻ, കാരണം ഏറ്റവും അധികം ഗാന്ധിയന്മാരുള്ള, ഏറ്റവും അധികം ഗാന്ധി പ്രതിമകളുള്ള, ഏറ്റവും ഗാന്ധിയെ സ്മരിക്കുന്ന പേരുകളുള്ള ഈ പയ്യന്നൂരിൽ മഹാത്മജിയുടെ പേരിൽ ഒരു റോഡ് വേണം എന്നുള്ള ഒരു വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്ക് ബഹുമാനപ്പെട്ട എംഎൽഎയുടെ മുമ്പിൽ സമർപ്പിക്കാനുള്ളത്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ഇടനാഴികളിൽ ഒന്നായ പയ്യന്നൂരിൽ മാത്രം ഗാന്ധിജിയെ റോഡിന്റെ നാമധേയം ചാർത്തി ആദരിക്കാൻ വിസ്മരിച്ചുകൊണ്ടുള്ള അവഹേളനത്തിനെതിരെയാണ് വി.ടി.വി. ദാമോദരന്റെ ഒറ്റയാൾ പോരാട്ടം. 77-ാം സ്വാതന്ത്ര്യ ദിനത്തിലെങ്കിലും പയ്യന്നൂരിലെ ഏതെങ്കിലും പ്രധാന റോഡിന് മഹാത്മാഗാന്ധിയുടെ പേര് നൽകി ആദരം അർപ്പിക്കണമെന്നാണ് വി.ടി.വി. ദാമോദരന്റെ അഭ്യർത്ഥന.
വർത്തമാനം ന്യൂസിന് വേണ്ടി പയ്യന്നൂരിലെ ഗാന്ധി മാവിൻ ചുവട്ടിൽ നിന്നും മനോഹരൻ വെങ്ങര.